ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പം ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അധികം ലോങ് ഒന്നും അല്ലേ വീഡിയോ, ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു എട്ടര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരുപാട് നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു അമ്പലമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ അമ്പലത്തിലോട്ട്. ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ അമ്പലം എത്തി. ഇത് ഇതാണ് അമ്പലം. റോഡിൻ്റെ തൊട്ട് സൈഡിലാണ് കേട്ടോ ഈ അമ്പലം ഇരിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഞായറാഴ്ച എന്നല്ല, ഈ അമ്പലത്തിൽ പൊതുവേ തിരക്കാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു. പിന്നെ ഇതേ വണ്ടിയൊക്കെ ഞങ്ങളവിടെ വെച്ച് ഞങ്ങളിതേ അമ്പലത്തിലോട്ട് നടക്കുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പുറത്താണ്, റോഡിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ വണ്ടി വെച്ചത്. പിന്നെ ഇതേ അകത്തോട്ട് നടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ദേ അമ്പലത്തിലൊക്കെ കയറി പ്രസാദമൊക്കെ കിട്ടി ഞങ്ങളിത് ഇറങ്ങി. പിന്നെ ദേ അമ്പലത്തിൽ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദേ അവിടുന്ന് നേരെ വന്ന് ചേട്ടായി വർക്ക് ചെയ്യുന്ന ലാബിലോട്ടാണ് കേട്ടോ. അവിടെ വന്നിട്ട് ഞങ്ങളിതേ പിന്നെയും തിരിച്ചു പോയി. തിരിച്ചു പോയി ഒരു ഹോട്ടലിൽ കഴിക്കാൻ കയറിയിട്ട് ഞങ്ങൾ കാപ്പി കുടിച്ചില്ലായിരുന്നു. അപ്പോൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ദേ ഞങ്ങൾ മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ കടയിൽ കയറിയേക്കുവാണ് കേട്ടോ. പച്ചക്കറി മേടിച്ച് ചിക്കനൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ദേ കടയിൽ കയറി.
അപ്പോൾ ഞങ്ങൾ സ്ഥിരം കയറാറുള്ള കട തന്നെയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ മേടിച്ച് ചിക്കനൊക്കെ മേടിച്ച് കപ്പയൊക്കെ മേടിച്ച് ഞങ്ങൾ ഇതേ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ. ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഇത്ര കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, okay, see you.